സുവിസ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ബാക്കിൽ കാണുന്ന നമ്മുടെ വീടിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എസ് ആർ ബിൽഡേഴ്സിന്റെ പുതിയ പ്രൊജക്റ്റ് ആണിത്. പ്രൊജക്ട് നമ്പർ ഇരുപത്തേഴിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഫുൾ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് എപ്പോഴും നമ്മുടെ തൃശ്ശൂരാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വീടിന്റെ വർക്കുകളെല്ലാം കണ്ടിരിക്കുന്നത്. ഇന്ന് അതിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായിട്ട് നമ്മൾ തിരുവനന്തപുരത്താണ് നമ്മുടെ ഈ പ്രോജക്ട് നമ്പർ ഇരുപത്തേഴ് ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമ്മുടെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തൃശ്ശൂരായതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് സനീബാണ്. സനീബ് ഓൾറെഡി ഇവിടെയാണ് താമസിക്കുന്നത്. അവന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ തിരുവനന്തപുരത്ത് തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ വീടിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും സനീബ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു വീടാണിത്. മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഒരു വീട്. ഒരു ചെറിയ ലിവിങ്ങും ഒരു ഡൈനിങ്ങും ഒരു കിച്ചണും. വളരെ ക്യൂട്ടായിട്ട് വളരെ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വീടാണിത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഇത് നമുക്ക് ഫ്രണ്ടിൽ രണ്ട് സൈഡിലേക്കും സ്റ്റെപ്പായിട്ട് ഗ്രാനൈറ്റ് നമുക്ക് എൻഡിൽ കൊടുത്തു. ഉള്ളിൽ നമ്മൾ സാധാരണ ഫ്ലോർ ടൈൽ തന്നെ ഫോർ ബൈ ടു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ തൂണുകൾ വന്നിട്ട് നമ്മുടെ ടൈല് നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. ഈ പ്രൊജക്ട് നമ്പർ ഇരുപത്തിയേഴ് നമ്മൾ ഋഷുവിനും കുടുംബത്തിനും വേണ്ടിയിട്ട് പണിതൊരു വീടാണിത്. ഇത് ഈ വീടിന് അവർ പേര് സജസ്റ്റ് ചെയ്ത് പ്രസന്നാലയം എന്നാണ് സജസ്റ്റ് ചെയ്ത്. കാരണം പ്രസന്നമായ കുടുംബം, റെസിഡൻസ് ഓഫ് ജോയ്, അതാണ് അതിൻ്റെ ഒരു മീനിങ്. പിന്നെ നമുക്ക് ഈ ഫ്രണ്ട് ഡോറ് നമ്മൾ മഹാഗണിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കട്ടില പിന്നെ ജി എ പൈപ്പിലുള്ള പതിനാറ് കേജിൻ്റെ കട്ടിലയാണ് വരുന്നത്. ഈ മഹാഗണിയിൽ തേക്കിൻ്റെ നമ്മൾ ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. ലിവിങ്ങിൽ വരുമ്പോൾ നമുക്കൊരു ടി വി യൂണിറ്റ്, അതൊരു പൂജ പൂജ വിളക്ക് വയ്ക്കാനൊക്കെയുള്ളൊരു ഒരു സ്ഥലം, ഒരു ചെറിയൊരു പാർട്ടീഷൻ വാള്. ഈ പാർട്ടീഷൻ വാളിൽ നമുക്ക് എന്തെങ്കിലും മനോഹരമായ പോട്ടുകളോ എന്തെങ്കിലും ഫ്ലവേഴ്സൊക്കെ വയ്ക്കാവുന്ന ഒരു സ്പേസാണിത്. പിന്നെ ഇതാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ് നമ്മൾ ഫോർ ബൈ ടു ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിവിടെ എല്ലാവിടെയും ഉപയോഗിച്ചിരിക്കുന്ന ടൈൽ എന്ന് വെച്ചാൽ four by two glossy type ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ ഈ പറഞ്ഞ ബ്ലൂവും അതുപോലെ തന്നെ ഒരു വുഡ് ഫിനിഷ് ആയിട്ടുള്ള കളേഴ്സ് എല്ലാം തന്നെ അതിന് അനുസരിച്ച് മാച്ചിങ് ആയിട്ടുള്ളതാണ് നമ്മളെല്ലാ ഇൻറ്റീരിയേഴ്സും ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടൊരു ഇൻറ്റീരിയർ വർക്കൊന്നുമില്ല. നമ്മുടെ ഒരു ചെറിയ കുടുംബത്തിന് അത്യാവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ ഇൻറ്റീരിയേഴ്സ് മാത്രമാണ് നമുക്ക് ചെയ്തത്, വളരെ ബഡ്ജറ്റഡ് ആയിട്ട്. അപ്പം ഇതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ പിന്നെ പാർട്ടിഷൻ വാളായാലും ടി വി യൂണിറ്റ് ആയാലും അതുപോലെ തന്നെ കിച്ചൺ ആയാലും ഈ പറഞ്ഞ കിച്ചണിൻ്റെ പാർട്ടീഷൻ ആയിട്ടുള്ള ഇവിടെ ആയാലും നമ്മൾ എല്ലാം ഇതേ കളർ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മൾട്ടിവുഡിലാണ് ഈ കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്.
ഈ മുകളിലുള്ളത് നമ്മൾ മാറ്റ് ഫിനിഷും താഴെയുള്ളത് ഗ്ലോസി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മൾട്ടിവുഡ് ആയതുകൊണ്ട് നനഞ്ഞ നനഞ്ഞ കിച്ചണിൽ കൂടുതൽ നനവൊക്കെ വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് മൾട്ടിവുഡ് കൊടുക്കുമ്പോൾ അത് പിന്നെ വളരെ സേഫ് ആയിരിക്കും. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണിത്. ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നമ്മൾ എല്ലാ റൂമുകളുടെയും ഡോർ കൊടുത്തിരിക്കുന്നത് മെലാമിൻ ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. വുഡ് ഫിനിഷിൽ തന്നെ നമുക്ക് ഈ ടൈലിന് മാച്ചിങ് ആയിട്ടുള്ളത്. ഈ റൂമുകൾക്ക് റൂമുകൾക്ക് നമുക്ക് നാല് രണ്ട് ടൈലാണ് കൊടുത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ നാ ഈ ടൈലുകൾക്കെല്ലാം നമ്മൾ അപ്പോക്സി ചെയ്തിട്ടില്ല. ബ്ലാക്ക് അപ്പോക്സി ചെയ്താലാണ് ഇതിന് കൂടുതൽ നല്ല ഭംഗിയും നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുള്ളൂ. പക്ഷെ എല്ലാം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊജക്റ്റുകളും തന്നെ നമ്മൾ ഈ അപ്പോക്സി നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടാണ് ചെയ്യുക. കാരണം ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് കൂടുതൽ ആൾക്കാർ ചവിട്ടി അത് അഴുക്കാ അഴുക്കാകുമ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അത് കാരണം നമ്മൾ ലാസ്റ്റാണ് ചെയ്യാറ്. പിന്നെ ഇത് ഒരു ബഡ്ജറ്റഡ് ആയിട്ടൊരു ജി ഐ പൈപ്പിൽ ചെയ്തിട്ടിരിക്കുന്ന ഒരു കോട്ടാണ്. അതിന് അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഒരു വളരെ സിമ്പിളായിട്ടൊരു ഹെഡും കൂടിയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കബോർഡ് കബോർഡ് സാധാരണ സ്റ്റാൻഡേർഡ് സൈസുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ സീലിങ്ങിൽ നാല് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണിത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് പതിനാല് പത്താണ് സൈസ് വരുന്നത്. പിന്നെ ഇതിലൊരു ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂം. ബാത്റൂമിൽ എല്ലാം തന്നെ നാല് രണ്ട് ടൈൽസ് ഒട്ടി ആണ് ഇട്ടിരിക്കുന്നത്. അടിയിലൊരു മാറ്റും ബാക്കി മൂന്ന് സൈഡും ഗ്ലോസി ഫിനിഷ്. നമ്മുടെ കാർവിംഗ് ടൈപ്പുള്ള ടൈല് നമ്മൾ ഹൈലൈറ്റിന് വേണ്ടി കൊടുത്തിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. പിന്നെ സിംഗിൾ പീസ് ക്ലോസറ്റ്, പിന്നെ പിന്നെ ഒരു ഒരു വാഷിൻ്റെ ഏരിയയും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് നമ്മൾ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് ജി എ പൈപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റഡ് ആയതുകൊണ്ട് ജി എ പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് നമ്മൾ ടീക്ക് ഫിനിഷായിട്ട് പെയിൻറ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം നമ്മുടെ വാഷ് കൗണ്ടർ, ഡൈനിങ്ങിൻ്റെ വാഷ് കൗണ്ടർ വരുന്നത് ഇവിടെയാണ്. ഇവിടെ നമ്മൾ ലൂവേഴ്സ് വെച്ചിട്ട് അത് പാനൽ ചെയ്ത് അതൊരു ഭംഗിയാക്കി എടുത്തു. ഇത് ഒരു അയൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിന് അടിയിൽ കബോർഡുകൾ എല്ലാം തന്നെ ഫില്ല് ചെയ്ത് കബോർഡുകൾക്കെല്ലാം സാധനങ്ങളൊക്കെ വെക്കാനുള്ളത്. ഇത് നമ്മൾ ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള പ്രൊവിഷനും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ ഡോറ് മെലാമിൻ ഡോറുകൾ തന്നെ കൊടുത്തിരിക്കുന്നത്, ടീക്ക് ഫിനിഷിനുള്ളത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഡ്രസ്സിങ് ടേബിൾ, നമുക്ക് ഡ്രസ്സ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരു ഡ്രസ്സിങ് ടേബിൾ ഏരിയ കൊടുത്തിട്ടുണ്ട്. യെസ്, ഈ ബാത്റൂം ബാത്റൂമിൽ നമ്മൾ മൂന്ന് സൈഡും ഗ്ലോസി ടൈപ്പും അടിയിൽ മാറ്റ് ഫിനിഷും പിന്നെ മൊറോക്കൻ ടൈല് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. സിംഗിൾ പീസ് ക്ലോസറ്റും പിന്നെ ഒരു വാഷ് ഏരിയയും വേണ്ടി. നമ്മൾ സ്റ്റെയറിൽ കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ സൈഡിൻ്റെ സ്റ്റെയറിൻ്റെ സൈഡ് നമ്മൾ ഈ പറഞ്ഞ താഴെയുള്ള ഗ്ലോസി ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിലുള്ളത് ബ്ലാക്ക് കളറിലുള്ള മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ വീഴാതിരിക്കാൻ, ചിറക്കി വീഴാതിരിക്കാനൊക്കെ ആയിട്ട് ഇത് നമുക്ക് മാറ്റ് അങ്ങനെ അത് അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സജസ്റ്റ് ചെയ്തത്. നമ്മൾ സ്റ്റെയർ കയറി വരുന്ന ഫസ്റ്റ് ലാൻഡിങ്ങിന് അവിടെ ഒരു ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്. രണ്ട് മീറ്റർ നീളത്തിലും രണ്ടടി വീതിയിലുള്ള ഒരു സ്പേസാണത്. ഇത് നമുക്കൊരു നല്ലൊരു ഫാമിലി, ചെറിയ ഫാമിലിക്കൊക്കെ ഒരു ഫാമിലി ടൈമിന് പറ്റിയൊരു ഏരിയ ആണ്. നമുക്കിവിടെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാം, ബുക്ക് വായിക്കാം, വായിക്കാനിരിക്കാം, ജസ്റ്റ് ഒന്ന് വൈകുന്നേരം ഒന്ന് കിടക്കാം. നല്ല ഒരു കാറ്റൊക്കെ കൊണ്ട് നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഇവിടെ നമ്മൾ ടൈലാണ് മുകളിൽ ഇട്ടിരിക്കുന്നത്. സാധാരണയുള്ള ഫ്ലോർ ടൈൽ തന്നെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇതിൽ നല്ല രീതിയിൽ ഭംഗിയിൽ ബ്ലൈൻഡ്സ് ഇട്ട് കർട്ടൻ ഇട്ട് നല്ലൊരു പ്രൈവസിയും കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് പത്തേ പത്താണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ സൈഡിൽ നമ്മൾ ഡ്രസ്സിങ് ഏരിയ, ഒരു ഇവിടെ മിറർ ഫിക്സ് ചെയ്തിട്ടില്ല, അത് ഓർഡർ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടില്ല. ഇതിൽ ഫിക്സ് ചെയ്യുമ്പോൾ ഡ്രസ്സിങ് ടേബിളായിട്ട് ഉപയോഗിക്കുന്നു. ഇവിടെ ഒരു കട്ടിലിട്ടാലും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു റൂം തന്നെയാണത്. അതുപോലെ തന്നെ ഈ സൈഡിലാണ് നമുക്ക് കബോർഡുകൾ വരുന്നത്. ഫുൾ ലെങ്ത് ഉള്ള കബോർഡുകളും വരുന്നുണ്ട്. ഇപ്പുറത്താണ് ബാത്റൂം വരുന്നത്. ഈ അപ്പം ഈ കബോർഡ് ഇവിടെ ഉള്ളതുകൊണ്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ പിന്നെ കുളി കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞാൽ ഇവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഡ്രസ്സ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഈ ബാത്റൂം സാധാ താഴെ പോലെ തന്നെ സെയിം സൈസ് തന്നെയാണ്. ഇതിൻ്റെ മൂന്ന് സൈഡിലും ഗ്ലോസി ടൈൽസും അടിയിൽ മാറ്റ് ഫിനിഷാണ്. സിംഗിൾ പീസ് ക്ലോസറ്റും ഒരു ഒരു സൈഡ് ഹൈലൈറ്റിന് ഈ ലീഫി സ്റ്റൈലിലുള്ള ടൈലും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള രണ്ട് നിലയിൽ പണിതിട്ടുള്ള ഈ വീട് തിരുവനന്തപുരം ജില്ലയിൽ വട്ടപ്പാറയ്ക്കടുത്ത് ചെന്തിപ്പൂരാണ് ഇതിൻ്റെ ആക്ച്വൽ ലൊക്കേഷൻ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡിസൈനിങ്ങോ അല്ലെങ്കിൽ വർക്കുകളോ എന്തുമായി എന്ത് സംശയങ്ങളുണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ താഴെ നമ്പർ കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റുള്ള എൻക്വയറീസ് നിങ്ങൾക്ക് നടത്താവുന്നതാണ്.
നമ്മുടെ എസ് ആർ ബിൽഡേഴ്സിന്റെ പല വീടുകളും പണിതിട്ടുള്ളതിന്റെ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വർക്ക് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാനായിട്ട് പറ്റും. നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടിങ് മുതലുള്ള വർക്കിന്റെ വീഡിയോസൊക്കെ ഉണ്ട്. അതേപോലെ ഇപ്പൊ നമ്മുടെ തൃശ്ശൂരുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എസ് ആർ ബിൽഡേഴ്സിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൃശ്ശൂർ അഞ്ചോളം വർക്കുകൾ നിലവിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പല സ്റ്റേജുകളായിട്ടാണ്. ഇപ്പൊ ചിലർക്ക് തറപ്പണി തൊട്ട് കാണുന്നുണ്ടാവും, ചിലർക്ക് വാർക്ക് എങ്ങനെയാണ്, നിങ്ങൾ ഏത് തരം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണേ, അങ്ങനത്തെ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇന്നത്തെ ഒരു കാലഘട്ടം അത് ആയി പല പറ്റിക്കപ്പെടുന്ന ഒരുപാട് പേരുകൾ ഉണ്ടാവാം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ നമ്മൾ എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഓരോ വർക്കുകളും ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കാണേണ്ടവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ടൊരു നിങ്ങൾക്കൊരു സ്വപ്ന ഭവനം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മളെ കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പർ നമ്മുടെ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് ഇഷ്ടപ്പെടാതിരുന്നത് എന്നും കൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അറിയാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ പുതിയ വർക്കുകളിലേക്ക് നമുക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നിലവിലുള്ള നമ്മുടെ വർക്കുകൾ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ തൃശ്ശൂർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ, ഈ ഒരു വീടിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.